നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കേസുകൾ പരിഗണിക്കുകയും വിധി പ്രസ്താവന നടത്തുകയും ചെയ്യേണ്ടവരാണ് ജഡ്ജിമാർ എന്നാൽ നിയമത്തിന്റെ പരിധി വിട്ട് സ്വന്തം മനോവ്യാപാരത്തിനും വ്യക്തിഗത രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും അനുസൃതമായി വിധി പറയുന്ന ജഡ്ജിമാരുടെ എണ്ണം അനുദിനം കൂടി വരികയാണ് ഇതിൽ പലതും ഉത്തർപ്രദേശിലെ അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നാണ് ഉണ്ടായത് എന്നുള്ള കാര്യം പ്രത്യേകം പരിഗണിക്കേണ്ടതാണ് അതിലൊന്നായിരുന്നു കഴിഞ്ഞ ദിവസം ജാമ്യം അനുവദിച്ചുള്ള അലഹബാദ് ഹൈക്കോടതി ജഡ്ജി സഞ്ജയ് കുമാർ സിംഗിന്റെ ഒരു വിധി പ്രസ്താവം വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത കേസിൽ അറസ്റ്റിലായ വ്യക്തിക്ക് ജാമ്യം അനുവദിച്ചുള്ള വിധിയിലാണ് അതിജീവിത സ്വയം കുഴപ്പങ്ങൾ ക്ഷണിച്ചു വരുത്തിയതാണ് എന്നും ഉത്തരവാദിത്തം അവർക്ക് തന്നെയാണ് എന്നുമുള്ള വിചിത്ര പരാമർശമുണ്ടായത് ഡൽഹിയിൽ ബലാത്സംഘത്തിനെതിരെയായി എന്ന പരാതിയിൽ കഴിഞ്ഞ ഡിസംബറിൽ അറസ്റ്റിലായ പ്രതിക്കാണ് സഞ്ജയ് കുമാർ സിംഗ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത് അതിജീവിതയുടെ വിദ്യാഭ്യാസ യോഗ്യത പരിശോധിച്ചാണ് ജഡ്ജി നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളത് വൈദ്യ പരിശോധനയിൽ കന്യാചർമ്മം തകർന്നതായി കണ്ടെത്തിയെങ്കിലും ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് ഡോക്ടർ വ്യക്തമായ അഭിപ്രായം നൽകിയില്ല എന്നും കോടതി പറയുന്നുണ്ട് അതിജീവിത ഒരു ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയായതിനാൽ സ്വന്തം പ്രവർത്തികളുടെ ധാർമ്മികതയും പ്രാധാന്യവും മനസ്സിലാക്കാൻ പക്കതയുള്ള ആളാണ് എന്നുള്ള നിരീക്ഷണവും ഹൈക്കോടതി ജഡ്ജിൽ നിന്ന് ഉണ്ടാവുകയായിരുന്നു ഇരയെ പൂർണ്ണമായും സംശയത്തിന്റെ നിഴലിൽ നിർത്തിയാണ് പ്രതിക്ക് ജഡ്ജി ജാമ്യം അനുവദിച്ചിരിക്കുന്നത് യുവതിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ബലാത്സംഘത്തിന് പ്രതി നിർബന്ധിതനായത് എന്നുകൂടി പറയാതിരുന്നത് മഹാഭാഗ്യം എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റൂ ഇതേ കുറവിൽ നിന്ന് തന്നെയായിരുന്നു മാർച്ച് ഇരുപത്തിയൊന്നിന് ഇതിനേക്കാൾ പ്രാകൃതമായ നിരീക്ഷണങ്ങൾ ഉണ്ടായത് സ്ത്രീകളുടെ മാറിടത്തിൽ കടന്നു പിടിക്കുന്നതും പൈജാമയുടെ വള്ളി പൊട്ടിക്കാൻ ശ്രമിക്കുന്നതും വഴിച്ചിഴക്കുന്നതും ബലാത് സംഘത്തിനുള്ള തെളിവായി കണക്കാക്കാനാകില്ല എന്നായിരുന്നു ജസ്റ്റിസ് മനോഹർ നാരായണൻ മിശ്രയുടെ ഒരു കണ്ടെത്തൽ ഇത്തരം നടപടിക്ക് ബലാത്സംഗ കുറ്റം ചുമത്താനാകില്ല എന്നും ജസ്റ്റിസ് മിശ്ര പറഞ്ഞിരുന്നു വിവാദമായ ഈ നിരീക്ഷണങ്ങളും പ്രസ്താവനകളും വലിയ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തുക തന്നെയായിരുന്നു വിഷയത്തിൽ ഇടപെട്ട സുപ്രീം കോടതി ജഡ്ജിയുടെ നിരീക്ഷണങ്ങൾ റദ്ദാക്കുകയും ചെയ്തിരുന്നു ഇരയെ തിരിച്ചറിയുന്ന പരാമർശങ്ങൾ പാടില്ല എന്നുള്ള വ്യവസ്ഥ നിലനിൽക്കെ മാതാവിന്റെ പേര് ജഡ്ജി പരാമർശിക്കുകയും ചെയ്തിരുന്നു ഇതിനെയും കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി വിമർശിക്കുകയും പേര് നീക്കുന്നതിന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു കഴിഞ്ഞ ഡിസംബർ എട്ടിനാണ് അലഹബാദ് ഹൈക്കോടതി സിറ്റിംഗ് ജഡ്ജി ജസ്റ്റിസ് ഷേഖർ കുമാർ യാദവ് വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച സമ്മേളനത്തിൽ നടത്തിയ ഒരു പ്രസംഗം ഉണ്ടായിരുന്നത് ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ഭൂരിപക്ഷ വിശ്വാസത്തെയും ഭരണത്തെയും പിന്തുണയ്ക്കാൻ ന്യൂനപക്ഷത്തിന് ബാധ്യതയുണ്ട് എന്നുള്ള ഒരു മതേതര സംവിധാനം നിലവിലുള്ള രാജ്യത്തെ ന്യായാധിപരിൽ നിന്നുണ്ടാകാൻ പാടില്ലാത്ത പരാമർശമുണ്ടായി നമ്മുടെ ഭഗവത്ഗീത നിങ്ങളുടെ ഖുർആൻ എന്നിങ്ങനെ പദപ്രയോഗങ്ങളും മുസ്ലിങ്ങൾക്കെതിരെ കഠിനമായ വാക്കുകൾ പരിഹസിക്കുകയും ചെയ്തിരുന്നു പൂർണ്ണമായും വിദ്വേഷ പ്രസംഗത്തിന്റെ പരിധിയിൽപ്പെടാവുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ വാരണാസി കോടതി ജഡ്ജി നിയമങ്ങളെ മറികടന്ന് നടത്തിയ വിധി പ്രസ്താവന ഈ ഗണത്തിൽ ഉൾപ്പെടുത്താവുന്നത് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമം നിലനിൽക്കെ അത് പരിഗണിക്കാതെ ഗ്യാൻവാബി മസ്ജിദിന്റെ നിലപാറ ഹിന്ദുത്വ തീവ്രവാദികളുടെ ഹർജിന്റെ അടിസ്ഥാനത്തിൽ തുറന്നു നൽകുന്നതിനുള്ള വിധി പ്രസ്താവനയായിരുന്നു ജസ്റ്റിസ് അജയ് കൃഷ്ണ വിശ്വേശ്വരയിൽ നിന്നുണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അടച്ചിട്ട മസ്ജിദിന്റെ നിലവറയാണ് വിധി പ്രസ്താവനയിലൂടെ തുറന്നു നൽകിയത് ഈ വിധി പിന്നീട് പ്രദേശത്ത് സംഘർഷത്തിന് കാരണമാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു തീവ്ര ഹിന്ദുത്വ ശക്തികൾക്ക് അനുകൂലമായി വിധി പറഞ്ഞ അജയ് കൃഷ്ണ വിശ്വേശ്വരയെ വിരമിച്ച ഉടൻ ഉത്തർപ്രദേശിലെ സർവകലാശാലയിൽ ഓബിഡ്സ്മാനായി നിയമിച്ചുകൊണ്ടുള്ള ആദിത്യനാഥ് സർക്കാർ പ്രത്യുപകാരം ചെയ്യുകയും ചെയ്തിരുന്നു തീവ്ര ഹിന്ദുത്വ നിലപാടുകൾക്ക് അനുകൂലമായി വിധി പറഞ്ഞ് പ്രത്യുപകാരം നേടിയ ജഡ്ജിമാരുടെ പേര് അജയ് കൃഷ്ണയിൽ അവസാനിക്കുന്നില്ല ജസ്റ്റിസുമാരായ എം എം ഖാൻവിൽക്കർ രഞ്ജൻ ഗൊഗോയ് അശോക് ഭൂഷൺ എസ് അബ്ദുൾ നസീർ തുടങ്ങിയ നിരവധി പേർക്ക് ബി ജെ പി സർക്കാരുകൾക്ക് കീഴിൽ പദവികൾ ലഭിച്ചിരുന്നു പിന്തിരിപ്പൻ വിധികൾ പുറത്തിപ്പിക്കുന്നവരെ നിലക്കി നിർത്തുന്നതിനോ വിമർശിക്കുന്നതിന് പോലുമോ ബി ജെ പി സർക്കാരുകൾ തയ്യാറാകാതിരിക്കുകയും പലർക്കും പ്രത്യോപകാരമായി സ്ഥാനങ്ങൾ നൽകുകയും ചെയ്യുന്നിടത്താണ് ചില ജഡ്ജിമാരെങ്കിലും ഇത്തരത്തിൽ വിളയാടുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഇതുപോലുള്ളവരെ പരസ്യമായി തള്ളിപ്പറയുവാൻ നീതിന്യായ സംവിധാനം ആകെ രംഗത്ത് വരിക എന്നതാണ് അപമാനകരമായ ഈ സാഹചര്യത്തെ മറികടക്കുവാൻ ആവശ്യമായിട്ടുള്ളത്